പഞ്ചപാണ്ഡവന്മാർ പ്രതിഷ്ഠ ചെയ്ത 5 ക്ഷേത്രങ്ങൾ. സഹദേവൻ പ്രതിഷ്ഠിച്ച തൃക്കൊടിത്താനം ക്ഷേത്രമൊഴികെ ബാക്കി 4 ക്ഷേത്രങ്ങളും ഏകദേശം അടുത്തടുത്താണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സഹദേവ തിരുപ്പതിയായ തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും വിശേഷങ്ങളുമെല്ലാം നമ്മൾ മുൻപൊരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നതാണ്. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് പാണ്ഡവരിൽ മൂന്നാമനായ അർജുനൻ പ്രതിഷ്ഠ ചെയ്ത തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. നമസ്കാരം. ദേവസന്നിധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദർശനം നടത്തുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളും പരബ്രഹ്മനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എങ്കിലും ഭഗവാന്റെ 9ാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. 6 അടിയിലധികം ഉയരം വരുന്ന ചതുർബാഹുവായ പ്രതിഷ്ഠയാണിവിടെ. ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് തിരുവാറന്മുളയപ്പൻ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള വള്ളസദ്യ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. തിരുവോണത്തോണിയും അഷ്ടമിരോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന വിശേഷങ്ങളാണ്. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ പ്രതിഷ്ഠയിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്നതും ഇവിടെയാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റേതാണ് ആറന്മുള വിഗ്രഹം. കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച് ഗീതോപദേശത്തിനിടയിൽ അർജുനന് കാണിച്ചു കൊടുത്ത വിശ്വരൂപത്തിന്റെ നിലയിലാണ് വിഗ്രഹമെന്നാണ് വിശ്വാസം. ആറന്മുള ക്ഷേത്രം നിർമ്മിച്ചതും അർജുനൻ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. യുദ്ധക്കളത്തിൽ നിരായുധനായ കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാനാണ് അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ വിഗ്രഹം ആദ്യം പ്രതിഷ്ഠിച്ചിരുന്നത് നിലയ്ക്കൽ എന്ന സ്ഥലത്തായിരുന്നു എന്നൊരു കഥയുണ്ട്. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന ഭക്തർക്കും ക്രിസ്ത്യാനികൾ ഉൾപ്പെട്ട നാട്ടുകാരുമടക്കം കാട്ടുജീവികളുടെ ഭീഷണി മുൻനിർത്തി നിലയ്ക്കൽ ഉപേക്ഷിച്ച് കാഞ്ഞിരപ്പള്ളിയിലും കടമ്പനാട്ടും വാസമുറപ്പിച്ചു. ഇതോടൊപ്പം ആരാധനാമൂർത്തിയെയും ഭക്തർ കൊണ്ടുപോന്നു. 6 മുളകൾ കെട്ടിയ ചങ്ങാടത്തിൽ വിഗ്രഹം കൊണ്ടുപോരുന്ന വഴിയിൽ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തു നിന്നും അല്പം പടിഞ്ഞാറായി തെക്കേക്കരയിൽ ഒരു മാടത്തിൽ വിളക്ക് കണ്ട് ചെങ്ങാടം അവിടെ അടുപ്പിച്ചു. വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് വെച്ചു. വിളക്ക് കണ്ട സ്ഥലത്തിന് ഇന്ന് വിളക്കുമാടം എന്നാണ് പേര്. വിഗ്രഹം 6 മുളന്തണ്ടുകളിൽ കൊണ്ടുവന്നതിനാൽ സ്ഥലത്തെ ആറന്മുള എന്ന് വിളിക്കുന്നതായാണ് ഐതിഹ്യം. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ആദ്യ വിവരണം ലഭിക്കുന്നത് പ്രാചീന കൃതിയായ നമ്മാഴ്വാരുടെ തിരുവായ്മൊഴിയിൽ നിന്നാണ്. ദ്രാവിഡ വേദമെന്നാണ് ഈ കൃതി അറിയപ്പെടുന്നത്. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് നല്ല ഉദാഹരണമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടത്തെ പാർത്ഥസാരഥി വിഗ്രഹത്തിന് 6 അടി പൊക്കമുണ്ട്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ വിഗ്രഹം ആറന്മുളയിലാണ്. ക്ഷേത്രത്തിന്റെ ചുമരുകളെല്ലാം 18-ാം നൂറ്റാണ്ടിൽ വരച്ച മനോഹരമായ ചിത്രങ്ങളാൽ അലങ്കൃതമാണ്. ആനക്കൊട്ടിലിനരികെ സ്വർണം പൂശിയ കൊടിമരം നമുക്ക് കാണാം. 160 അടി ഉയരം വരുന്ന ഈ കൊടിമരം കേരളത്തിലെ ഏറ്റവും വലിയ കൊടിമരങ്ങളിൽപ്പെടുന്നു.
ക്ഷേത്രത്തിൽ നിത്യേന 5 പൂജകളുണ്ടെങ്കിലും ഉച്ചപൂജയ്ക്കാണ് അവയിൽ പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടായിരുന്നുവെന്നും ആ സമയത്ത് ഭഗവാന്റെ ചൈതന്യം കൂടുതൽ ഉണ്ടാവുമെന്നാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ക്ഷേത്ര പരിസരത്ത് എവിടെ ഉണ്ടായിരുന്നാലും അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. ഉപ്പുമാങ്ങയും വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും നിവേദ്യമാണ്. ആറന്മുള ക്ഷേത്രത്തിലെ തന്ത്രവിദ്യ പാരമ്പര്യമായി നടത്തിപ്പോരുന്നത് തുകശ്ശേരി പറമ്പൂർ, തറയിൽ കുഴിക്കാട്ട്, തെക്കേടത്ത് കുഴിക്കാട്ട് എന്നീ ഇല്ലങ്ങൾക്കാണ്. സാധു കൊച്ചുകുഞ്ഞുപദേശി എന്ന ഇലന്തൂർ നിവാസിയായ ആശാനാണ് ആറന്മുളയപ്പനെക്കുറിച്ചുള്ള ഏറ്റവും പ്രശസ്തമായ കീർത്തനം രചിച്ചത്. 28 കരകളിലും ഭാഗവത പാരായണത്തിനും മറ്റും തുടക്കം കുറിക്കുന്നത് ഈ കീർത്തനം ആലപിച്ചുകൊണ്ടാണ്. ഗണപതി, പരമശിവൻ, ശ്രീ ഭഗവതി, അയ്യപ്പൻ, നാഗങ്ങൾ എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ. തെക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശാസ്താവിൻ്റെ പ്രതിഷ്ഠയ്ക്ക് സമീപമായി കിഴക്ക് ദർശനമായി യക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കരിവളകളും തൊട്ടിലുകളുമെല്ലാം യക്ഷിയമ്മയുടെ നടയിൽ ഭക്തർ സമർപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വിശാലമായ ക്ഷേത്ര പരിസരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നാല് വശത്തു നിന്നും 4 കവാടങ്ങളുണ്ട്. 4 ഗോപുരങ്ങളിലും 4 മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നുവെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിന് പുന്നന്തോട്ട് ഭഗവതിയും പടിഞ്ഞാറേ ഗോപുരത്തിന് ചെറുപുഴക്കാട്ട് ഭഗവതിയും വടക്കേ ഗോപുരത്തിന് പോതിക്കുന്ന് ഭഗവതിയും തെക്കേ ഗോപുരത്തിന് പള്ളിമുക്കത്ത് ഭഗവതിയും കാവൽ നിൽക്കുന്നുവെന്നാണ് സങ്കല്പം. മകരമാസത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ സമാപിക്കുന്ന ഉത്സവം 10 നാൾ നീണ്ടു നിൽക്കുന്നു. പ്രധാന ചടങ്ങ് അഞ്ചാം ഉത്സവനാളിൽ നടത്തുന്ന ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ്. ഇത് അഞ്ചാം പുറപ്പാടെന്നും അറിയപ്പെടുന്നു.
എല്ലാ മലയാള മാസത്തിലെയും ഉത്രട്ടാതി നാളിലും വെളുത്തപക്ഷ ഏകാദശി നാളിലും ഗരുഡവാഹന എഴുന്നള്ളിപ്പ് നടത്താറുണ്ട്. വൃശ്ചികം 1 മുതൽ 12 ദിവസം ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്ത് നടത്തിവരുന്നു. ഇത് 12 കളഭം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മഹത്യാപാപം പരിഹരിക്കുന്നതിനായി മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ രാമവർമ്മയാണ് 12 കളഭം ഏർപ്പെടുത്തിയത്. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഏറങ്കാവ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്കുവശത്തുള്ള കീഴ്തൃക്കോവിൽ ക്ഷേത്രനിരപ്പിൽ നിന്നും 18 അടി താഴെയാണ്. ബലരാമനും പരമശിവനും ഗണപതിയുമാണ് ഇവിടത്തെ പ്രതിഷ്ഠകൾ. പുരാതനമായ ബലരാമക്ഷേത്രം സ്വതന്ത്ര ക്ഷേത്രമായിരുന്നുവെന്നും അതിനെ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ ക്ഷേത്ര സമുച്ചയം ഉയർന്നു വന്നതെന്നും വിശ്വാസമുണ്ട്. ആറന്മുളയപ്പന്റെ പ്രീതിക്ക് വേണ്ടി നടത്തുന്ന ഒരു വഴിപാടുണ്ട്, ആറന്മുളയൂട്ട്. കൊച്ചു കുട്ടികൾക്ക് തേച്ചുകുളിയും വിഭവസമൃദ്ധമായ സദ്യയും നൽകലാണ് ഈ വഴിപാട്. നടത്തേണ്ട വ്യക്തിയുടെ ആണ്ട് പിറന്നാൾ അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ ദിനത്തിലോ ആണ് ഈ വഴിപാട് നടത്തുന്നത്. ആറന്മുളയ്ക്ക് ചുറ്റുമുള്ള 28 കരകളുടെയും പ്രധാന ക്ഷേത്രം പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ഈ കരകളുടെ ഏകോപനത്തിനായി അടിസ്ഥാനമായി നിൽക്കുന്നത് ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളുമാണ്. സാംസ്കാരികമായ ഒരു കൂട്ടായ്മ ഇതുണ്ടാക്കിയെടുക്കുന്നു. ഇതിൽ പ്രധാനം ഉത്രട്ടാതി വള്ളംകളിയാണ്. ജാതിമത വ്യത്യാസമില്ലാതെ ആറന്മുളക്കാർ ക്ഷേത്രത്തോട് ബന്ധം പുലർത്തുന്നു.
ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ആറന്മുളയിലെ പമ്പാ നദിയിലാണ് ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. വള്ളംകളിയിൽ ഉപയോഗിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളെ പള്ളിയോടങ്ങൾ എന്നാണ് വിളിക്കുന്നത്. മനോഹരമായി അലങ്കരിച്ച പള്ളിയോടങ്ങളുടെ ഘോഷയാത്രയും തുടർന്നുള്ള മത്സരവുമാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി വന്ന തിരുവോണത്തോണിയെ ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ ചുണ്ടൻ വള്ളങ്ങൾ അവരെ തുരത്തിയ സംഭവത്തിൻ്റെ സ്മരണയ്ക്കായാണ് ഈ വള്ളംകളി ആഘോഷിക്കുന്നത്. കാലപ്പഴക്കം, പാരമ്പര്യം, ആധ്യാത്മികമായ പശ്ചാത്തലം എന്നിവ കൊണ്ടും പങ്കെടുക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ആകാരശൈലി വ്യത്യാസം കൊണ്ടും കേരളത്തിലെ മറ്റു വള്ളംകളികളിൽ നിന്നും തീർത്തും വേറിട്ട് നിൽക്കുന്നതാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. കുചേലവൃത്തം, ഭീഷ്മപർവം, സന്താനഗോപാലം, ഭഗവദ്ദൂത് തുടങ്ങി ഒട്ടേറെ വഞ്ചിപ്പാട്ടുകൾ ആറന്മുളയ്ക്ക് മാത്രമായുണ്ട്. വടക്കേ ഗോപുരമാണ് ഈ കാണുന്നത്. വടക്കേ ഗോപുരത്തിൽ നിന്നും പമ്പയിലേക്ക് ഇറങ്ങുവാൻ 57 പടികളാണ് ഉള്ളത്. 57 പടവുകളും കയറി വടക്കേ ഗോപുരത്തിലെത്തുമ്പോൾ അവിടെ കാണുന്നത് മനോഹരമായ കൊത്തുപണികളുള്ള കൽത്തൂണുകളാണ്. വാസ്തുശില്പകലയുടെ നിദർശനമാണ് ആറന്മുള ക്ഷേത്രം. കേരളീയ ശില്പകലാ വൈഭവം നന്നായി പ്രതിഫലിച്ചിട്ടുണ്ടിവിടെ. കൽത്തൂണുകളിലെ കൊത്തുപണികൾ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. ആറന്മുളയിലെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് വള്ളസദ്യ. അഷ്ടമിരോഹിണി നാളിൽ സമൂഹ സദ്യ ഇവിടെ ഒരുക്കുന്നു. 52 പള്ളിയോടങ്ങൾക്കും അതോടൊപ്പം വരുന്ന ഭക്തജനങ്ങൾക്കും സമൂഹ സദ്യയിൽ പങ്കുകൊള്ളാൻ സാധിക്കുന്നു. അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് സാധാരണ വള്ളസദ്യയ്ക്ക് വിളമ്പുന്നതിനേക്കാൾ വിഭവങ്ങൾ കുറവായിരിക്കും. എല്ലാ വർഷവും ജൂലൈ പകുതിയോടെ തുടങ്ങുന്ന വള്ളസദ്യ അവസാനിക്കുന്നത് ഒക്ടോബർ 2-നാണ്. 51 വിഭവങ്ങൾ ചേർന്ന വിഭവ സമൃദ്ധിയാർന്ന സദ്യയാണ് വള്ളസദ്യ.
ഉപ്പേരികൾ തന്നെ നിരവധി തരമുണ്ടാകും. വിവിധ തരം പായസങ്ങൾ, പാളത്തൈര് എന്നിവ പ്രത്യേക ശ്രദ്ധയർഹിക്കുന്നു. ഏതു വിഭവം എപ്പോൾ ചോദിച്ചാലും വിളമ്പുന്ന സദ്യയാണ് വള്ളസദ്യ എന്ന് പറയപ്പെടുന്നു. വള്ളക്കാർ വിഭവങ്ങൾ ചോദിക്കുന്നതും പാടിത്തന്നെയാണ്. വള്ളസദ്യ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് നടത്തുന്നത്. പമ്പാ നദിയിലുള്ള വള്ളംകളിക്ക് ശേഷം അഷ്ടമംഗല്യവും നിറപറയും നിലവിളക്കും വെച്ച് വഴിപാടുകാർ വള്ളക്കാരെ സ്വീകരിച്ചാനയിക്കുന്നു. വള്ളക്കാർ തുഴയുയർത്തിപ്പിടിച്ച് വള്ളപ്പാട്ട് പാടിക്കൊണ്ട് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നു. അതിനുശേഷമാണ് സദ്യയിൽ പങ്കുകൊള്ളുന്നത്. സന്താന ലാഭത്തിനും രോഗശമനത്തിനും ശത്രുദോഷത്തിനുമായാണ് കരക്കാർ ഇത് വഴിപാടായി നടത്തുന്നത്. സദ്യ കഴിഞ്ഞ് വിശ്രമത്തിന് ശേഷം കരക്കാർ യാത്രയാകുമ്പോൾ കളഭം, പനിനീർ എന്നിവ കൊടുത്തും വെറ്റില, പുകയില എന്നിവ ചവയ്ക്കാൻ നൽകിയും യാത്രയയക്കുന്നു. വള്ളസദ്യ ഉണ്ണാൻ വരുന്നവർക്കൊപ്പം ഭഗവാനും ഉണ്ടായിരിക്കുമെന്ന വിശ്വാസത്തിൽ എല്ലാവരെയും നല്ല പോലെ സൽക്കരിക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലസ്ഥാനത്ത് കാണുന്ന നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠയാണിത്. വർഷം തോറും ഉത്സവകാലത്ത് മുക്കുവർ നേർച്ചകളുമായി വരുന്ന ചടങ്ങുണ്ട്. അവരെ ക്ഷേത്രാധികാരികൾ യഥാരീതിയിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. മുക്കുവർ സ്വർണത്തിലും വെള്ളിയിലുമുണ്ടാക്കിയ വല, നയമ്പ്, വള്ളം എന്നിവ സമർപ്പിക്കുന്നു. സമുദ്രത്തിലെ അപകടങ്ങളിൽ നിന്നും തങ്ങളെ കരകയറ്റുന്നതിനുള്ള പ്രതിവിധിയാണ് ഇതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. കൊടിമരച്ചുവട്ടിൽ മഞ്ചാടി സമർപ്പിക്കുന്നത് ഇവിടെ ഒരു വഴിപാടാണ്. ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ 52 പള്ളിയോടങ്ങളിലൊന്ന് ഞങ്ങൾക്കും കാണുവാൻ സാധിച്ചു.
ആറന്മുളയുടെ മറ്റൊരു പ്രത്യേകത ആറന്മുള കണ്ണാടിയാണ്. ആറന്മുളയുടെ പ്രശസ്തി ലോകമെമ്പാടും അറിയുന്നത് ആറന്മുള കണ്ണാടിയിലൂടെയാണ്. ആറന്മുള ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും വന്ന ഏതാനും വിശ്വകർമ്മ കുടുംബങ്ങളാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹത്തോടെ ഈ കണ്ണാടി പ്രത്യേക ലോഹക്കൂട്ടുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ചെങ്ങന്നൂർ മഹാദേവന്റെ ദൃഷ്ടിദേശമായ ആറന്മുള പൗരാണികത കൊണ്ടും പാരമ്പര്യം കൊണ്ടും ശ്രേഷ്ഠ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ദേശമാണ്. തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നന്ദി.